Hello, welcome back to the heaven of storyteller 2.0. അപ്പോൾ നമ്മുടെ കഥയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോയാലോ? വിവാഹം പുതിയ ഭാഗം തുടരുന്നു.
രാവിലെ തറവാട്ടിലായതിനാൽ തന്നെ വാമി രാവിലെ എഴുന്നേറ്റ് റെഡിയായി. അത് മുത്തശ്ശിക്ക് നിർബന്ധമാണ് എന്നവൾക്കും അറിയാം. അതിനാൽ തന്നെ ഋഷി എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവൾ കുളിച്ച് പുറത്തേക്ക് പോയി. കുറച്ചു കാലത്തിന് ശേഷം കണ്ടതുകൊണ്ടായിരിക്കാം തറവാടും പരിസരവും എല്ലാം ഒരുപാട് മാറിപ്പോയോ എന്ന ചിന്ത അവളിൽ നിന്ന് കടന്നു. ഏയ്, എന്റെ തോന്നലായിരിക്കാം, മാറ്റങ്ങൾ മനുഷ്യർക്കല്ലേ, വേദനയോടെ അവൾ ഓർത്തു. പറമ്പിലൂടെ പതിയെ നടന്നു അവൾ അവസാനം കുളത്തിലേക്ക് ചെന്നു. ആ കുളത്തിന്റെ കൽപ്പടവിലേക്ക് ഇറങ്ങുമ്പോൾ പഴയ പല ഓർമ്മകൾ അവൾക്കുള്ളിലുണ്ടായിരുന്നു. അവൾ പതിയെ പടവിലേക്കിരുന്നു. കുളക്കടവിന്റെ പടവിൽ ഇരിക്കുമ്പോഴെല്ലാം നവമിയുടെ ചിന്തകൾ വന്നത് ഋഷിയെ പറ്റിയായിരുന്നു. ഇന്നലെ രാത്രി അവൻ അവളെ വെറുപ്പോടെ മാറ്റി നിർത്തിയിട്ട് അവളുടെ ഒപ്പം കിടക്കാതെ നിലത്ത് ഷീറ്റ് വിരിച്ച് കിടക്കുമ്പോൾ വാമി ഒന്നും മിണ്ടാതെ അവനെ കുറച്ചു നേരം കൂടെ നോക്കിയിരുന്നു. എന്നാൽ അവൾ ഉറങ്ങിയെന്ന് കരുതി അവൻ അവളുടെ നെറുകയിൽ വന്ന് തലോടി. ആ പ്രവൃത്തിയിൽ തെളിഞ്ഞു നിന്നിരുന്നു വാമിക്കുട്ടിയോടുള്ള ഋഷിയുടെ ഇഷ്ടം. എന്താണ് വാമി, നിനക്ക് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന ശീലമൊക്കെ തുടങ്ങിയല്ലോ, നമ്മളെ ഒന്നും വേണ്ടേ? സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയ വാമി ഋതുവിനെ കണ്ടതും പുഞ്ചിരിയോടെ നോക്കി. രാവിലെ അമ്പലത്തിൽ പോയിട്ടുള്ള വരവാണ് എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. സെറ്റുമുണ്ടാണ് വേഷം. ചന്ദനക്കുറിയും നെറ്റിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വല്ലാത്തൊരു സൗന്ദര്യമാണ് ഋതുവിന്. എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുത്തശ്ശി ചെറുപ്പത്തിൽ എങ്ങനെയാണോ ഇരുന്നത് അതിന്റെ തനിപ്പകർപ്പാണ് ഋതു ചേച്ചിയെന്ന്. പക്ഷെ അമ്മൂമ്മയുടെ തന്റെ ഇടം ഒന്നും കക്ഷിക്കില്ല. ഒരു പാവം, ഒരു വെറും പാവം, ഒരു പൂച്ച. അവളുടെ ആലോചന നടക്കുമ്പോൾ തന്നെ ഋതു വന്ന് അവൾക്ക് അരികിലായി വന്നിരുന്നു. വാമിയുടെ നെറുകിൽ തലോടിക്കൊണ്ട് ചോദിച്ചു, എന്തു പറ്റി വാമി, നിന്റെ പഴയ ചിരിയൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ. ചേച്ചിക്ക് തോന്നുന്നതാണ്. വാമി തന്റെ മുഖഭാവം മാറ്റിക്കൊണ്ട് അവളോട് പറഞ്ഞു. ആണോ? എനിക്കറിയാത്തതാണോ നിന്നെ? എന്നിട്ടും വാമി ഒന്നും പറഞ്ഞില്ല. അത് കണ്ട് ഋതു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഏട്ടൻ പഴയ പോലെ ആകും, മോള് വിഷമിക്കണ്ട. പെട്ടെന്ന് ഞെട്ടലോടെ വാമി, ഏയ് ഞങ്ങള് തമ്മിൽ ഞെട്ടണ്ട. ആരുടെ മുന്നിൽ അഭിനയിച്ചാലും എനിക്ക് നിങ്ങളെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ് ചേച്ചി. അവൾ വല്ലായ്മയോടെ വിളിച്ചു. മോൾക്ക് മാത്രമല്ല എനിക്കും ഏട്ടനെ അറിയില്ലേ?
സോറി, മോൾക്ക് മാത്രമല്ല എനിക്കും ഈ ഏട്ടനെ അറിയില്ല. വിവാഹത്തിന് ശേഷം ഇങ്ങനെ മാറിപ്പോകാൻ മാത്രം എന്ത് പ്രോബ്ലമാണ് ഏട്ടനുണ്ടായത്? സംശയത്തോടെ അവൾ ചോദിച്ചു. അതാണോ, ഏട്ടൻ ഒരിക്കലും എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഗീതു ചേച്ചി അറിയാലോ. യെസ് ഗീതു, അവൾ എവിടെയാണ്? അതാണോ? എന്നാലും ഇങ്ങനെ ഏട്ടൻ മാറാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഋതുവിന്റെ ചോദ്യത്തിന് വാമി വേദനയോടെ മറുപടി നൽകി. എനിക്കറിയില്ല, ഇത്രയും വർഷത്തിന് ശേഷം ഏട്ടനെ ഞാൻ കണ്ടതേ ഇപ്പോഴാണ്. ഏട്ടനെ കാണുന്നത് പോലും ഇഷ്ടല്ല. അവളുടെ വാക്കുകളിലെ വേദന അറിഞ്ഞ ഋതു വാമിയോടായിട്ട്, മോളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ചേച്ചി? മോൾക്ക് ഋഷിയേട്ടനോട് ഇപ്പോൾ ഉള്ള ഇഷ്ടത്തിന്റെ പേരെന്താണ്? ചേച്ചി എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അതെനിക്കറിയില്ല എന്നാണ് ആൻസർ. പക്ഷേ ഈ താലി എപ്പോഴും എൻ്റെ കഴുത്തിലുണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. താലിയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് ഋതു വല്ലാതെയായി. അവളുടെ നെഞ്ചിൽ കിടന്ന താലി ആ നിമിഷം വല്ലാതെ പൊള്ളുന്നുണ്ടായിരുന്നു. ഋതു അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ, മാമി നമുക്കൊന്ന് നടന്നാലോ? നീ ഇവിടെ വന്നിട്ട് കുറച്ചായില്ലേ, പലതും മാറി. ആണോ? അപ്പൊ ചേച്ചി എപ്പോഴും ഇവിടെ വരാറുണ്ടോ? വാമിയുടെ വാക്കുകൾ കേട്ട് ഋതു ചിരിയോടെ തലയാട്ടി. എന്നിട്ട്, വരും. കാരണം എന്താണെന്ന് അറിയാം നിനക്ക്? അവളുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ വാമി ഋതുവിനെ തന്നെ നോക്കിയിരുന്നു. ഋതു ചിരിയോടെ തുടർന്നു. ഇവിടെ വന്നാൽ സമാധാനം കിട്ടും. ആർക്കും കിട്ടാത്ത അത്ര സമാധാനം. മനസ്സിന്റെ വേദനയെല്ലാം ഇല്ലാതെയാകും. മനസ്സിന്റെ മുറിവുകളെയും ഇല്ലാതെയാകും. കുളത്തിലേക്ക് നോക്കി പറയുന്ന ഋതുവിനെ വാമിയൊന്ന് നോക്കി ചിരിച്ച് പ്രസന്നതയോടെ ഇരുന്ന് ഋതുവിൽ ഇപ്പോഴാ ചിരിയില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ ഋതു ചിരിയോടെ വാമിയെ ചേർത്ത് പിടിച്ചിട്ട്, വാ നമുക്ക് നടന്നിട്ട് വരാം, അതിനു മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, വാ. ഒന്നും പറയാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ വാമിയെ വിളിച്ചുകൊണ്ട് ഋതു അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഈ സമയങ്ങളിൽ ഉറക്കത്തിൽ നിന്നും ഫോണിന്റെ ശബ്ദം കേട്ട് എഴുന്നേറ്റ ഋഷി ഫോണിൽ കൂടെ കേട്ട കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ വിഷമിക്കണോ സന്തോഷിക്കണോ എന്നറിയാതെ അവൻ നിന്നൊരുങ്ങി. ഒരുപാട് പ്രാർത്ഥനയോടെയും വേദനയോടെയും കാത്തിരുന്ന കാര്യം അത് പറഞ്ഞിട്ട് അതറിഞ്ഞിട്ടും മുടി വലിച്ചു പിടിച്ചുകൊണ്ട് ബെഡിലേക്കിരിക്കുമ്പോഴെല്ലാം തന്നെ മനസ്സുകൊണ്ട് ഋഷി ആ ദിവസത്തെ ശപിക്കുകയായിരുന്നു. സഹോദരിയായി കണ്ടവളുടെ കഴുത്തിൽ താലി ചാർത്തേണ്ടി വന്ന ദിവസത്തെ ആരോടൊക്കെയുള്ള ദേഷ്യത്തിൽ അവൻ പല്ലുകൾ കടിച്ചമർത്തി തന്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു.
പെട്ടെന്ന് റൂമിലേക്ക് ആരോ കയറി വന്നത് അറിഞ്ഞ അവൻ തല ഉയർത്തി നോക്കി. എന്നാൽ ആ വ്യക്തിയെ കണ്ടതും അവൻ ആത്മാർത്ഥമായി അല്ലെങ്കിൽ പോലും ചിരിക്കാൻ ശ്രമിച്ചു. രാഘവ് ഋഷിയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. എന്നിട്ട് പരിഹാസ ചുവയോട് ചോദിച്ചു, എന്താണ് മിസ്റ്റർ ഋഷി, നമ്മളെയൊക്കെ അറിയോ? അവന്റെ വാക്കുകളിലെ പരിഹാസം അറിഞ്ഞിട്ടും ഋഷി അപ്പോഴൊന്നും തന്നെ മിണ്ടിയില്ല. താനത് അർഹിക്കുന്നു എന്നവന് തോന്നിയിരിക്കാം. അല്ല, നമ്മൾ വിളിച്ച ഫോൺ എടുക്കില്ല, എവിടെയാണെന്നും പറയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. രാഘവിന്റെ ചോദ്യത്തിന് ഋഷി അവനെ വല്ലായ്മയോടെ നോക്കി. എന്നാലും മറുപടി ഒന്നും തന്നെ അവൻ പറയാൻ പോയില്ല. ഋഷിയേട്ടാ, നിങ്ങൾ എത്ര അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നെങ്കിൽ എന്തിനു വേണ്ടിയാ വാമിയെ വിവാഹം കഴിക്കാൻ തയ്യാറായത്? അന്ന് പറഞ്ഞുകൂടായിരുന്നോ? നീ പറഞ്ഞതുപോലെ എളുപ്പമായിരുന്നു എന്ന് തോന്നുന്നോ നിനക്ക്? പലരുടെയും ജീവൻ എന്റെ കയ്യിലാണെന്നല്ലേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ നീ പറഞ്ഞത് ശരിയാ, പറയണമായിരുന്നു. ആര് മരിച്ചാലും ഇല്ലെങ്കിലും ഞാനത് നോക്കരുതായിരുന്നു. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഋഷി ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ പറഞ്ഞതിലും ന്യായമുണ്ടായിരുന്നു. എന്നാലും രാഘവ് ചോദിച്ചു, എല്ലാം ശരിയായിട്ടാ, പക്ഷെ വാമിക്കുട്ടിയോട് ഇപ്പോൾ നിങ്ങൾ അവളോട് ചെയ്യുന്നത് ശരിയാണോ? ഞങ്ങൾ തമ്മിൽ കുഴപ്പമുണ്ടെന്ന് ആരാ പറഞ്ഞത്? ഋഷി പെട്ടെന്ന് വിക്കലോടെ പറയാൻ ശ്രമിച്ചു. വേണ്ട, മതി, ഏട്ടൻ ബുദ്ധിമുട്ടണ്ട. നമ്മളൊരു ആത്മാക്കളെ പോലെ കഴിഞ്ഞതാണ്. ഏട്ടനൊന്ന് ഒഴിഞ്ഞു മാറിയെന്ന് വെച്ച് എനിക്ക് നിങ്ങളുടെ ഉള്ളു മനസ്സിലാകാതെ ഇരിക്കുകയൊന്നുമില്ല. നിങ്ങളുടെ ഭാവങ്ങൾ കണ്ടാൽ മനസ്സിലാകാത്ത ആളുകളാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ഏട്ടന് തോന്നിയോ? അവൻ അത്രയും പറഞ്ഞിട്ടും ഋഷി ഒന്നും മിണ്ടിയില്ല. അവന്റെ ഇരിപ്പ് രാഘവിൽ വേദന നിറച്ചു. അവൻ വിഷമത്തോടെ ഋഷിയുടെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് ചോദിച്ചു, എന്താ ഏട്ടാ, ചെറുപ്പം മുതൽ ഞങ്ങൾ എല്ലാവർക്കും മാതൃകയായ ഏട്ടൻ എന്താ ഇപ്പോൾ ഇങ്ങനെ? എന്താണ് കാര്യമെന്നെങ്കിലും എന്നോട് പറഞ്ഞൂടെ? രാഘവ് അവനോട് അടുത്തിരുന്ന് ചോദിച്ചു. അതിന് പരിഹാസത്തോടെ ഋഷി, അങ്ങനെയെല്ലാം നമുക്ക് എല്ലാവരോടും തുറന്നു പറയാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഇങ്ങനെ ആകില്ലായിരുന്നു. സ്നേഹം, ബന്ധം, കടപ്പാട്, ഇതൊക്കെ എന്നെ ഞാൻ അല്ലാതെയാക്കി. എൻ്റെ സ്വപ്നം, എൻ്റെ സന്തോഷം, എൻ്റെ ജീവിതം എല്ലാം ഇല്ലാതെയായില്ലേ? അവൻ്റെ വാക്കുകളിൽ ഒളിഞ്ഞ പൊരുൾ മനസ്സിലായ രാഘവനെ അവൻ്റെ വാക്കുകൾ വല്ലാതെയാക്കി. ഋഷിയുടെ ഭാവമാറ്റം കണ്ട അവൻ പെട്ടെന്ന് പറഞ്ഞു, ഏട്ടൻ വാ, നമുക്കൊരു റൈഡ് പോയാലോ? എപ്പോഴത്തെയും പോലെ ഒരു പക്ഷെ ഏട്ടനൊന്ന് റിലാക്സ് ആകും. രാഘവന്റെ വാക്കുകൾ കേട്ട് മറുപടി നൽകുന്നതിന് മുമ്പ് തന്നെ അവൻ ഋഷിയെ പിടിച്ച് ബലമായി പുറത്തേക്ക് നടന്നിരുന്നു.
ഇഷ്ടത്തോടെ അല്ല എങ്കിൽ പോലും രാഘവിന്റെ കൂടെ പോകാൻ ആ നിമിഷം അവൻ തയ്യാറായി. എന്നാൽ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അവൻ കണ്ടിരുന്നു അവർക്ക് മുന്നിലേക്ക് ഋതുവിനൊപ്പം വരുന്ന വാമിയെ. അവളുടെ നെറുകിലെ സിന്ദൂരവും അവൻ ചാർത്തിയ താലിയും കണ്ട ഋഷി തളർച്ചയോടെ അവളെ നോക്കി. എത്ര നോക്കിയാലും ആ കാഴ്ച അവൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിന് അപ്പുറം തന്നെയായിരുന്നു. അപ്പോ തുടരുന്നു.
അപ്പോൾ നാളെ നമുക്ക് സ്റ്റോറി ഇല്ല കേട്ടോ. ചെകുത്താൻ്റെ പ്രണയവും ഇല്ല, വിവാഹവും ഞാൻ പോസ്റ്റ് ചെയ്യില്ല. കാരണം ഞാൻ പ്രതിലിപിയിൽ എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതിലും ഞാനൊരു കഥ എഴുതുന്നുണ്ട്. അപ്പോൾ ആ കഥയാണ് നാളെ ഇപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം നാളെ കഴിഞ്ഞ് കാണാം. ശരി.